ആ വന്ന സമയത്ത് അവരെ വീട്ടിലെല്ലാം അവർക്ക് അറിയാം രണ്ടു ദിവസം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷനിൽ കൊണ്ടുവന്നെ ആളെ കൊണ്ടുവന്നിട്ട് ആ സമയത്തൊന്നും അത് വേറെ പ്രശ്നമില്ല കൊണ്ടുവന്നിട്ട് കുറച്ചു നേരം ഏതോ പ്ലാൻ ചെയ്ത പോലെ അവര് രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരിക ഡോർ ചവിട്ടി തുറന്ന് കയറി അകത്ത് വന്നു ആ കുഞ്ഞുങ്ങളെ ഇറങ്ങി കൊല്ലാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞിങ്ങൾ ഇറങ്ങി കൊല്ലം ഞാൻ ചാവുന്ന സ്റ്റേഷനെ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി എന്റെ വനിതാ പോലീസുകാരൊക്കെ അതിന് ഒരു വനിതാ പോലീസ് ആണെങ്കിൽ യൂട്രാസ്മിച്ച് തീരെ വയ്യാത്ത അവസ്ഥയിലാണ് ആ വനി അതൊക്കെ ആവശ്യമില്ല ആ വനിതാ പരിസരമൊക്കെ തള്ളി മാറ്റിക്കൊണ്ട ശേഷം ഞാൻ അതിക്രമിച്ചു വേണ്ടി വന്നു അതിൽ ആ കുഞ്ഞുങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്തില്ലാന്നെങ്കിൽ അവർ കൃത്യമായിട്ട് കുഞ്ഞിനെ കുഞ്ഞുങ്ങളൊണ്ട് തറയട്ടെ ആ പൊടി കുഞ്ഞുങ്ങളാണ് അപ്പം ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവരെ ആ അവർക്കൊരു ഇതുകൊണ്ടാവാതെ ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തിട്ട് പരമാവധി അവരെ ആക്കി ആ സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അവർ വീണ്ടും അതിക്രമിച്ച് കയറി വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി തീർത്തും തള്ളി എന്നെ രണ്ടു പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി തള്ളി ആ നെഞ്ചിച്ച് തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം ആ ഒരു ആക്ഷരം ഉണ്ടായത് ഇത് വൈകും ഞങ്ങൾ ആരും കരുതി കൂട്ടിയൊന്നും ആ ഇങ്ങനെ ഒരു സടം പ്രൊവൊക്കേഷനിൽ അവർ ഇത്രയും വന്ന് ആയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഒരു സാഹചര്യമില്ല പോലീസ് പ്രതികളെ കൊണ്ടുവന്നത് സാധാരണ സ്റ്റേഷനിൽ കൊണ്ടുവന്നത് സാധാരണ പ്രതികളുടെ കാര്യമാണ് അവർ ഒരു ഇതുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവർ അവർ ജീവനും ഒരു മര്യാദ ഒരു ഒരു അല്പം പോലും ആർക്കൊരു കെയർ കൊടുക്കാതെ ആ എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ച അവസാനിച്ചു വയ്ക്കുകയാണ് ആ കുട്ടികളെ ആ സമയത്ത് സമയവിധിതമായിട്ട് ഞങ്ങൾ വന്ന പോലീസിനെ ഞാൻ അവർ എത്രയും മാത്രം ശക്തമായിട്ട് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞു രക്ഷപ്പെടുത്തിയത് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തെക്കിലും തിരക്കിലും പെടുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തെരവിടുക ചെയ്തു കഴിഞ്ഞാൽ കൊണ്ടാണ് സംവിധനകൾ വികരമായി പോയാണ് അപ്പോൾ അവർ ആ കാര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു മനസാക്ഷികം കാണിക്കാതെ കുഞ്ഞുങ്ങളെ വെച്ച് വളരെ വിലവേഷം പോലെയാണ് പ്രശ്നം അവരാൾ അല്ലെ ഹോട്ടലിൽ അതായത് രണ്ട് ഒരു മൊബൈലും പേഴ്സും നമ്മൾ റോബർ ചെയ്ത രണ്ട് ഉണ്ടായിരുന്നു ആ പ്രതി രാത്രി വൺ വൺ ടൂറെ ആക്ഷൻ വന്നിട്ട് ആ സമയത്ത് ഒരു എസ് ഐയും ഒരു പോലീസാര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ രണ്ടും കൂടെ രാത്രി പോയിട്ട് ആ പ്രതികളെ പിടിച്ച് വെൽക്കുകയും ആ സമയത്ത് സ്റ്റേഷൻ ജീപ്പിനകത്ത് ഇവരെല്ലാം കൂടെ ചേർന്ന് ഇറക്കി വിട്ടു ഈ ഈ ലേഡി ഈ ലേഡിയുടെ ഹസ്ബൻഡും ഹസ്ബൻഡും ആൾക്കാരും ഇറക്കി വിട്ടു പോലീസിന് ഈ വളരെ രാത്രി രണ്ടുപേരെ മൂന്നുപേരെ വളരെ വളരെ എണ്ണത്തി കുറഞ്ഞ പോലീസിന് വെച്ചിട്ടാണ് ഈ ലോൻറ്റോട് നോക്കണ അവിടെ അപ്പം നോർത്ത് പോലിന്റെ സ്റ്റേഷനിൽ ഇത്രയും സെൻസിറ്റീവ് ആയ സ്റ്റേഷനിൽ ഈ രണ്ട് പ്രതികളെ മനപ്പൂർവ്വം രാത്രി ഈ പ്രതി ഈ പറഞ്ഞ ഈ ലേഡിയുടെ ഹസ്ബൻഡ് നല്ല മതി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ആ ബാറിയിൽ നിറങ്ങിയ കുറെ ആൾക്കാരും ബാറാണ് എന്റെ ഫ്രണ്ടിൽ ഇവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ ബാറാണ് ഇവർ റൂംസ് വാടക ബിസിനസ് അവർക്ക് അതിന്റെ ഫ്രണ്ടിൽ ബാറായിരുന്നു ആ ബാറീന്ന് മധ്യപോശിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാം ചേർന്നിട്ട് ആ രണ്ട് പോലീസുകാരുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് ഈ പിടിച്ചു കയറ്റിയ പ്രതികളെ അവരപ്പം ഇവരെല്ലാം ചേർന്ന് ഇറക്കുകയാണ് ചെയ്തത് അതിലേക്കാണ് കേസെടുത്തത് കേസെടുത്ത് മൂന്നു ദിവസത്തോളം ഇയാൾ ഒളിവിലായിരുന്നു ഒളിവിലായ ശേഷം വന്നപ്പോഴാണ് ഇയാൾ കൂട്ടിക്കൊണ്ടുവന്നത് കൂട്ടിക്കൊണ്ടുവന്നു പറഞ്ഞാൽ ഇവര് പിന്നെ വന്നാൽ നിങ്ങൾ ആ വിഷുമാക്കി മനസ്സിലാവും ആ ലേഡി ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ആ എന്ത് ഫാസ്റ്റ് ആയിട്ട് വരുന്ന സമയത്തെ എന്ന് പറയുന്നു പറഞ്ഞിരുന്നത് ഈ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് അവരെ തള്ളുകയും അടിക്കുകയും ചെയ്തത് ില്ല ആ സമയത്ത് ഇവർ ഇത്രയും അത്കരം കാണിച്ച് തള്ളി തുറന്നു നമ്മളെ തള്ളി എറിയല്ല എന്നെ തള്ളുന്ന ദൃശ്യം കാണാത്തൊണ്ട് എന്നെ തള്ളി എറിയുന്നതു കൊണ്ട് ആ സമയത്ത് ഉണ്ടായ ഒരു ആക്ഷൻ അറിയാം ഗർഭിണിയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ അങ്ങനെ വനിതാ പോലീസ് വിളിച്ചു നിൽക്കുന്നില്ല എന്റെ വനിതാ പോലീസ് ഒരു യൂട്രോ സമൂഹിയാണ് അവരല്ല അവശനായി പോയി ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ച് അവരെ തള്ളി എറിയാണ് ആ സമയത്ത് നമ്മൾ അവരെ രക്ഷിക്കാന്നല്ല ഒരു പ്രിവെന്റ് ചെയ്യുക ചെയ്യേണ്ടത് അടുത്ത് നമുക്ക് എന്ത് ദേശമുള്ളത് എന്ത് വിരോധമുള്ളത് ഒരു വിരോധമല്ല ഒരു നമുക്ക് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യ ദേശമൊന്നും ഉള്ളതല്ലല്ലോ ഇത്രയും അതിക്രമം കാണിച്ച് കയറി വന്നിട്ട് അവര് തള്ളി തുറന്നു അവരല്ല തള്ളി ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് അപ്പം ശേഷനത്ത് വന്നുകയറി ഇത്രയും അതിക്രമം കാണിക്കാമെന്നാണ് പറയുന്നത് അല്ല അങ്ങനെ കാണിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് നടപടികൾ ഇതൊന്നും പ്ലാന്റ് അല്ലല്ലോ ഇതൊന്നും പ്രിപ്പേർഡ് അല്ലല്ലോ അവര് പ്രിവെന്റ് ചെയ്യാന്നുള്ള കാര്യങ്ങള് ചെയ്തുള്ളൂ പിന്നെ അതിക്രമം കാണിച്ച് കയറി വന്നപ്പോൾ ഇതല്ലേ അല്ല അവരായിരിക്കും ആർക്കും സ്ത്രീ ആയിരിക്കും ആർക്കും ആഗ്രഹമുള്ളത് അങ്ങനെ ആരെങ്കിലും താല്പര്യമുണ്ടോ അവര് ശരിക്കും നമ്മൾ തള്ളി തുറന്ന കാര്യം വന്നിട്ട് കിടന്ന ഡോറിനൊക്കെ വലിച്ച് പൊട്ടിച്ചു അതിന് ആരും ഈ പ്രീവിയസ് പ്രീവിയസ്വന്റ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ഉണ്ട് അതൊന്നും ആരും കാണിക്കുന്നില്ല അപ്പൊ അവര് ഡോറിനെ തള്ളി തുറന്ന് പൊട്ടിക്കുകയും ചെയ്തു ആ സ്റ്റേഷനിലെ അതിക്ലോദിച്ചും ആ പ്രതിയെ രക്ഷിക്കൊണ്ട് പോകാൻ ശ്രമിച്ചതിനൊക്കെ എടുത്തിട്ടുണ്ട് ആ കേസ് ഞാൻ അന്വേഷിച്ചത് അത് വേറൊരു ഏജൻസിയാണ് അന്വേഷിച്ചത് ചാർജ് കൊടുത്തിട്ടുണ്ട് അപ്പൊ ചാർജ് കൊടുത്തതിനു ശേഷവും അവർ എനിക്കതിരെ സി എം ബിയോടെ ഫയൽ ചെയ്തിട്ടുണ്ട് അത് ബന്ധപ്പെട്ട് സേംബി കോടതി നടപടികൾക്ക് വേണ്ടി എല്ലാം ആവശ്യിച്ചുകൊണ്ടിരിക്കുകയാണ് താങ്കൾക്കെതിരെ മർദ്ദിച്ചു സ്വിഗ്ഗി ജീവനക്കാരന്റെ രണ്ടായിരത്തി മൂന്നില് ഇത്തരത്തിലൊരു കാരണമായി മർദ്ദിച്ചു അയാളുടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു അയാൾ ഒരു പരാതി ആ സമയത്ത് എന്ത് പരാതി കൊടുത്താലും ഒരു പരാതി പറഞ്ഞിട്ടില്ല അതിനുശേഷം സ്റ്റേഷൻ ഇറങ്ങി കേസിൽ നിന്നൊക്കെ ഉയരി വളരെ ഇതായിട്ട് പോകാനേഷം ഉണ്ടാക്കിയ സംഭവം അത് അതിപ്പം പറഞ്ഞ കാര്യമില്ലാതെ അതായത് നോർത്ത് പോലീസിനെ സംബന്ധിച്ച് മിനിറ്റ് മിനിറ്റ് വെച്ച് ഒരുപാട് റോബറി നടത്തുന്ന സ്ഥലവും മോഷണവും പിടിച്ചു പറയും അക്രമവും വളരെ സെൻസിറ്റീവ് ആയ സ്റ്റേഷനാണ് ആ സ്റ്റേഷൻ സംബന്ധിച്ച് നമ്മൾ എങ്ങനെയാണ് അനു ഈ ചുരുങ്ങിയ ആൾക്കാരെ കൊണ്ടുവച്ച് ലോക മെനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയുന്നുള്ളതാണ് അവിടെ എപ്പോഴും പോലീസിനെ വല്ല പോലീസിനെ പോലീസിന് വെല്ലുവിളിക്കും പോലീസിനെ ആക്രമിക്കുകയും രണ്ടോ മൂന്നോ പോലീസുകാരുള്ളപ്പം കുറച്ച് ആൾക്കൂട്ടം വന്നിട്ട് പോലീസിനെ ആക്രമിച്ച് പ്രതിരക്ഷപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞപ്പം നമുക്ക് ലോന്റെ രൂപ കൊണ്ടുപോകാൻ പറ്റും ഇത് എങ്ങനെ അതിന് എങ്ങനെ പറയാൻ